തന്നെ നീറ്റ് ഉറക്കമൊന്നും കംപ്ലീറ്റ് ആയിട്ടില്ല കേട്ടോ.
ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവർക്കും പുതിയ വീട്ടിലേക്ക് ഹൃദ്യമായ സ്വാഗതം കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ നീറ്റ് വന്ന് പുറത്തൊക്കെ ഒന്ന് പോയി കുറച്ച് നേരം അവിടുത്തെ കാഴ്ചകളൊക്കെ ഒന്ന് കണ്ടിരിക്കണ്ടേ. നീക്കുമ്പോൾ തന്നെ ഒരു മന്ദപ്പേക്കാറില്ല. അപ്പോൾ മന്ദപ്പൊക്കെ ഒന്ന് പോകാൻ വേണ്ടിയിട്ട് ഞാൻ എൻ്റെ മുഖമൊക്കെ ഒന്ന് കഴുകാൻ പോയിട്ടോ. പല്ലും തേച്ചു ഇടയിൽ കൂടെ.
അപ്പോൾ രാവിലെ തന്നെ നീറ്റ് ഉറക്കമൊന്നും കംപ്ലീറ്റ് ആയിട്ടില്ല കേട്ടോ. ഇന്ന സ്ഥലത്തേക്ക് പോകാണ്ടെന്ന് ഞാൻ കൊച്ചിക്ക് പോവാണ്. ഞാനും എൻ്റെ ഫ്രണ്ട്സും കൂടിയിട്ടാണ് പോണത്. ഞങ്ങൾ മൂന്നാൾക്കാരുണ്ട് കേട്ടോ. ഞങ്ങൾ മൂന്നാൾക്കാരും കൂടി കൊച്ചിക്ക് പോവാണ്. എൻ്റെ ഒരു ഫ്രണ്ടിന് അവിടെ ക്യാബിൻ ക്രൂവിൻ്റെ ഇൻ്റർവ്യൂവിന് പോകാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഓളെ ഒറ്റക്ക് ഇങ്ങോട്ട് പുറത്തേക്ക് വിടാൻ ചെറിയ മടിയുള്ള കാരണം കൊണ്ട് ഞങ്ങൾ കൂടി കൂടെ പോകണം. ഞങ്ങൾ ഈ ഡിസംബറിൽ പോകണം വെച്ചിട്ടായിരുന്നു കൂടെ. പക്ഷേ എൻ്റെ പാസ്പോർട്ട് നേരായിട്ടുണ്ടായിരുന്നില്ല. എൻ്റെ പാസ്പോർട്ട് കിട്ടിയിട്ടുണ്ടായില്ല. കാരണം ഇൻ്റർവ്യൂവിന് പോണ സമയത്ത് പാസ്പോർട്ട് വേണമെന്നാണ്. അപ്പോൾ പാസ്പോർട്ട് എൻ്റെ കയ്യിലുണ്ടായില്ല. അപ്പോൾ അത് കാരണം കൊണ്ട് എനിക്ക് പോകാൻ പറ്റില്ല. എൻ്റെ ഫ്രണ്ടിനായാലും ചെറിയ ചെറിയ പ്രശ്നങ്ങൾ കാരണം കൊണ്ട് ഓൾക്ക് പോകാൻ പറ്റില്ല. അപ്പോൾ ഞങ്ങൾ ഇപ്രാവശ്യം ഷൈനാൻ്റെ കൂടെ പോവുകയാണ്. ഞങ്ങൾക്ക് പ്രത്യേകിച്ച് പണിയൊന്നുമില്ല. അപ്പോൾ അവിടെ പോയി ചെറുതായിട്ട് കറങ്ങി തിരിഞ്ഞ് നടക്കാൻ വിചാരിച്ചു. ഞങ്ങൾക്ക് ഇൻ്റർവ്യൂ ഇല്ലല്ലോ. അപ്പോൾ ഞങ്ങൾ കറങ്ങി തിരിഞ്ഞ് നടന്ന് കൊച്ചിക്ക് ഒരു ചെറിയ ട്രിപ്പ് പോകാന്നൊക്കെ വിചാരിച്ചിട്ടാണ് രാവിലെ തന്നെ നീറ്റിക്കുന്നത്. രാവിലെ തന്നെ നീറ്റപ്പോൾ അമ്മ ജിമ്മിലേക്ക് പോയിക്കുന്നത്. അപ്പോൾ ചായയും കടിയൊക്കെ ഉണ്ടാക്കാണ്ട്. അപ്പോൾ ഞാൻ കിച്ചണിലോട്ട് പോട്ടെ ഗൈസ്.
അങ്ങനെ ആ കിച്ചണിലേക്ക് വന്നപ്പോൾ എന്താ ഏതാ ഉണ്ടാക്കണമെന്നൊരു പിടുത്തമുണ്ടായില്ല കേട്ടോ. ഞാൻ അങ്ങനെ ചിന്തിച്ചിട്ടെന്ന് വന്നിട്ടുണ്ടായിരുന്നു എന്താ ഉണ്ടാക്കേണ്ടതെന്നുള്ളത്. അപ്പോഴാണ് ഫ്രിഡ്ജിൻ്റെ ഉള്ളിൽ മമ്മ പുട്ടുപൊടി ഉണ്ടാക്കി വെച്ചതുണ്ടെന്ന് പറഞ്ഞത്. ഗോതമ്പ് പുട്ട് ഉണ്ടാക്കി കേട്ടോ. അപ്പം മമ്മ ഗോതമ്പ് പുട്ട് ഉണ്ടാക്കിയതിൻ്റെ പൊടി ബാക്കി ഫ്രിഡ്ജിൽ എടുത്ത് വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു അതുകൊണ്ട് എന്തെങ്കിലും ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ഒരു പാത്രം തുറന്ന് നോക്കുമ്പോൾ അതിലെന്തോ മാവ് ഇരിക്കുന്നുണ്ട്. പക്ഷേ എന്താണെന്ന് എനിക്ക് മനസ്സിലായില്ല. അത് നമ്മൾ തിരിച്ചതിൽക്കൊന്ന് എടുത്ത് വെച്ചു, വേറെ എന്തെങ്കിലും സാധനത്തിൻ്റെ മാവാക്കാനും. അങ്ങനെ പിന്നെ ഫ്രിഡ്ജ് ചെക്ക് ചെയ്തപ്പോൾ നമുക്ക് പുട്ടിൻ്റെ പൊടി കണ്ടെത്തി. അങ്ങനെ പുട്ടിൻ്റെ പൊടി എടുത്ത് നമുക്ക് ആ പുട്ടുണ്ടാക്കാമെന്ന് കേട്ടോ വിചാരിച്ചത് ഞാൻ. അങ്ങനെ ഒന്നും കൂടി തപ്പിയൊക്കെ നമുക്ക് തേങ്ങയും കിട്ടി. അപ്പോൾ തേങ്ങ ചിരവി വന്നു. നമുക്ക് പുട്ടുണ്ടാക്കാൻ വേണ്ടിയിട്ട് കുക്കർ വെള്ളം നിറച്ച് ചൂടാക്കാൻ വെച്ചു. പിന്നെ നമ്മൾ ഫസ്റ്റ് തേങ്ങ ഇട്ടു. പിന്നെ ഞാൻ ഈ പുട്ടിൻ്റെ പൊടി ഇടുന്ന സമയത്ത് എല്ലാവരും നിവർത്തി വെച്ചിട്ടല്ലേ പുട്ടിൻ്റെ പൊടി ഇടുക. പക്ഷെ ഞാൻ ചെരിച്ചിട്ടാട്ടോ പുട്ടിൻ്റെ പൊടി ഇടുക. എന്തുകൊണ്ടാണെന്ന് എനിക്കറിയാൻ പാടില്ല. ചൂടൊക്കെ ആകുമ്പോൾ കൈ പൊള്ളാതിരിക്കാൻ വേണ്ട ഞാനേ ചെയ്യാറ്. അങ്ങനെ പുട്ട് ഇടയ്ക്ക് കറക്റ്റ് ലെങ്ത്തിലൊന്നും ആവാറില്ല. ചിലപ്പോൾ ചെറുത് വലുത് വലുത് ചെറുത് അങ്ങനെയൊക്കെ ആയിപ്പോവും ഓരോ പുട്ടുകളുടെ സൈസ് കേട്ടോ. അങ്ങനെ പുട്ടൊക്കെ മറ്റേ വേവിക്കാൻ വെച്ച് പുട്ട് സെറ്റായി. പുട്ടിൻ്റെ കുത്തുന്ന സാധനം മാത്രമൊക്കെ അത്ര ഇഷ്ടപ്പെട്ടില്ല. അത് നീണ്ട സാധനം, അതായത് തലപ്പത്തൊന്നും ഇല്ലാത്ത കാരണം കൊണ്ട് കുത്തുമ്പോൾ അതിൻ്റെ ഓട്ടയെ കൂടെ ഒക്കെ പോവുകയാണ്. അപ്പോൾ കറക്റ്റ് കിട്ടണില്ല. എന്നാലും ഞാൻ കഷ്ടപ്പെട്ട് അങ്ങനെയൊക്കെ വെച്ചിക്കണ്. അങ്ങനെ പപ്പടം പൊരിക്കാന്ന് വിചാരിച്ചു. കാരണം പുട്ടും പപ്പടം അല്ലേ മാച്ചുള്ളത് ഏറെക്കുറെ. എനിക്ക് ഭയങ്കര ഇഷ്ടമുണ്ട് പുട്ടും പപ്പടം. അങ്ങനെ പുട്ടും പപ്പടം ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ പപ്പടത്തും ആദ്യം ഒരു ഓട്ട കുത്തി. അതെന്തിനാന്ന് എനിക്ക് ഇപ്പോഴും മനസ്സിലായിട്ടില്ല. I think ഇത് മറിച്ചിടുന്ന സമയത്ത് പിടുത്തം കിട്ടാനാ തോന്നുന്നു. അങ്ങനെ പുട്ടെന്ന് പറഞ്ഞാൽ പപ്പടം ഉണ്ടാക്കിയ സമയത്ത് ഫുള്ള് പുക. കാരണം എന്താ പറയുക, ഞാനല്ല ഉണ്ടാക്കണത്. ഈ ചെറിയ ചട്ടിയിൽ ഉണ്ടാക്കി ഉണ്ടാക്കി ശീലമായിട്ട് വലിയ ചട്ടിയായപ്പോൾ ഞാൻ ഭയങ്കരമായിട്ട് കുടുങ്ങിക്കണേ. അങ്ങനെ പപ്പടം ഉണ്ടാക്കിയിട്ട് ആകെ പുകയായി.
സോ ഗൈസ്, ചെറുതായിട്ടൊന്ന് പണി പാളിയിട്ടുണ്ട്. എനിക്ക് ഈ പപ്പടം അത്ര ലൈറ്റ് കളറിൽ നിൽക്കണ ഇഷ്ടമല്ല. നല്ല മൊരിഞ്ഞിട്ടിരിക്കണം. അതായത് ഇത് ഈ ഒരു ബ്രൗൺ കളറിലായിട്ടിരിക്കണം. മറ്റേ വൈറ്റ് യെല്ലോ കളറിലായിട്ടിരിക്കുന്ന ഇഷ്ടമല്ല. അപ്പോൾ ഞാൻ അതിന് വേണ്ടിയിട്ട് നല്ലോണം ഒന്ന് മൊരിയിച്ച് പപ്പടം. അപ്പോൾ ഫുള്ള് പുകയാണ്, കിച്ചൺ മൊത്തം പുകയാണ്. അപ്പോൾ ഞാൻ ഈ പുക മാറ്റണം. ഈ പുക മാറ്റാൻ ഒരു വഴിയുണ്ട്. മമ്മ വരുന്ന മുന്നേ എത്രയും പെട്ടെന്ന് മാറ്റത്. ഈ ഔട്ട് ഫാൻ ഇട്ടിട്ട് കാര്യമില്ല. ഔട്ട് ഫാൻ ഇട്ടാൽ എന്താ പറയുക, അത് പുക പോവില്ല. അപ്പോൾ ഈ പുക പെട്ടെന്ന് മാറ്റാൻ വേണ്ടി സംഭവം ഞാൻ കാണിച്ചു കേട്ടോ.
അപ്പോൾ നമ്മളിവിടെ യൂസ് ചെയ്യുന്നത് അഗാരോൻ്റെ എയർ പ്യൂരിഫയർ ആണ് കേട്ടോ. ഇതൊരു മസ്റ്റ് have product ആണെന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ ഇതിന് എങ്ങനെയാണ് യൂസേജ്, എന്തൊക്കെയാണ് ഇതിൻ്റെ പാർട്സ് ഉള്ള കാര്യം പറഞ്ഞാൽ കേട്ടോ. തുറക്കുമ്പോൾ തന്നെ നമുക്കിങ്ങനെ 3 ടൈപ്പിൽ ഫിൽറ്റർ കാണാൻ പറ്റും. വരുമ്പോൾ നമുക്കിങ്ങനെ പാക്കറ്റായിട്ട് വരട്ടെ, പൊട്ടിച്ചിട്ട് വെക്കുകയാണ് വേണ്ടത്. അപ്പോൾ ഫസ്റ്റത്തെ ഈ ഒരു ഫിൽറ്റർ എന്ന് പറയുന്നത് നമുക്ക് എടുത്തത് കഴുകാൻ, വാഷ് ചെയ്യാൻ പറ്റുന്ന ഫിൽറ്ററാണ് കേട്ടോ. ഇത് നമ്മുടെ ഫസ്റ്റ് സ്റ്റെപ്പാണ് ഇതിൻ്റെ എയർ പാസ് ചെയ്യണതിൻ്റെ. അപ്പോൾ ഇതിൽ നമുക്ക് എന്താ പറയുക, ഒരു 2 മാസം കൂടുമ്പോൾ ഒക്കെ എടുത്ത് കഴുകിയാൽ മതി. അപ്പോൾ എത്ര പൊല്യൂഷൻ ഉണ്ടോ അതിനനുസരിച്ചിട്ട് വേണം കേട്ടോ കഴുകാൻ വേണ്ടിയിട്ട്. അപ്പോൾ അടുത്തതെന്ന് പറയുന്നത് ഇതിൻ്റെ സെക്കൻഡ് സ്റ്റെപ്പാണ്. സെക്കൻഡ് സ്റ്റേജ് എന്ന് പറയുന്നത് ആൻറ്റി ബാക്ടീരിയൽ ഫിൽറ്റർ ആണ് കേട്ടോ. അതായത് എയർ പാസ് ചെയ്തിട്ട് നമുക്കിതിൽ കൂടെ ബാക്ടീരിയ, കാർബൺ പോലത്തെ അണുക്കളൊന്നും വരാതെ ഭയങ്കര പ്രൊട്ടക്ട് ചെയ്ത് വെക്കുന്ന സംഭവമാണ് കേട്ടോ ഈ ആൻറ്റി ബാക്ടീരിയൽ ഫിൽറ്റർ എന്ന് പറയുന്നത്. ഇതും 2 മാസത്തിന് ഒരിക്കലൊക്കെ ആയിട്ട് ജസ്റ്റ് ബ്രഷ് എടുത്തിട്ടൊന്ന് റബ്ബ് ചെയ്താൽ മതി കേട്ടോ. പിന്നെ അടുത്തതെന്ന് പറയുന്നത് ഗ്രീൻ ഹെപ്പ ഫിൽറ്ററാണ്. ഇത് എല്ലാ ബ്രാൻഡിലൊന്നും ഉണ്ടാവില്ല കേട്ടോ. ഇത് സ്പെഷ്യലാണ്, കാരണം ഇത് H14 true green HEPA filter ആണ് കേട്ടോ. അതുകൊണ്ട് തന്നെ നമ്മൾ എല്ലാ ബാക്ടീരിയാസും എല്ലാ ഡസ്റ്റ് പാർട്ടിക്കിൾസും എടുക്കും. 0.1 മൈക്രോ പാർട്ടിക്കിൾസ് വരെ ഫിൽറ്റർ ചെയ്തിട്ടാണ് കേട്ടോ വരുന്നത്. HEPA filtration, UV based filtration എന്നൊക്കെ പറഞ്ഞിട്ട് 7 സ്റ്റേറ്റ്സ് ഓഫ് പ്യൂരിഫിക്കേഷൻ കഴിഞ്ഞിട്ടാണ് കേട്ടോ ഇത് വരുന്നത്. അപ്പോൾ നമ്മളിത് ഇതിൻ്റെ ഇൻലെറ്റും മറ്റേ ഇതിൻ്റെ ഔട്ട്ലെറ്റും ആണ് കേട്ടോ എയർ പ്യൂരിഫൈ ചെയ്യണതിൻ്റെ. അവിടെ ഒരു ഹാൻഡിലുണ്ട് നമുക്ക് യൂസേജ് പിടിച്ചിട്ട് കൊണ്ടുപോകാൻ വേണ്ടി യൂസ്ഫുൾ ആയിട്ടുള്ളത്. പിന്നെ നമ്മൾ നേരെ തിരിച്ചെടുത്ത് വെക്കുകയാണ് കേട്ടോ വേണ്ടത്. എടുത്തു വെച്ചതിന് ശേഷം നമുക്കിതിൻ്റെ കൺട്രോൾ പാനൽ നോക്കി നോക്കാം അതിലെന്തൊക്കെയുള്ളതെന്ന് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് തന്നെ നമുക്കിത് സ്വിച്ച് ഓൺ ചെയ്യാം. സ്വിച്ച് ഓൺ ചെയ്തതിന് ശേഷം നമുക്കൊരു ബട്ടൺ ഉണ്ടാവും പവർ ഓൺ ചെയ്യാനുള്ളത്. അത് ഓൺ ചെയ്ത് വെക്കുക കേട്ടോ വേണ്ടത്. ഓൺ ചെയ്തതിന് ശേഷം നമുക്കതിൽ ഓരോ മോഡുകൾ കാണാൻ സാധിക്കും. ഓട്ടോ മോഡ് ഉണ്ടാവും. ഓട്ടോ മോഡ് എന്താണെന്ന് വെച്ചാൽ നമുക്ക് അത് തനിയെ അങ്ങോട്ട് വർക്ക് ആയിക്കോളും. പിന്നെ സ്പീഡിലെ മോഡ് ഉണ്ടാവും. സ്പീഡ് എന്താണെന്ന് വെച്ചാൽ നമുക്ക് എത്ര സ്പീഡ് വേണം, കുറവ് വേണോ കൂടുതൽ വേണം എന്നൊക്കെ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും കേട്ടോ. പിന്നെ സ്ലീപ്പ് മോഡ്. സ്ലീപ്പ് മോഡ് എന്താണെന്ന് വെച്ചാൽ അത് ലൈറ്റ് ഓഫ് ആവും, പക്ഷെ നമുക്ക് വർക്ക് ചെയ്യണ്ടാവും കേട്ടോ. ലൈറ്റുകളൊന്നും ഉണ്ടാവില്ല എന്നുള്ളൂ, പക്ഷെ നമുക്ക് ഓഫ് ആക്കാനും പറ്റും. പിന്നെ ടൈമർ ഉണ്ട്. ടൈമർ എന്താണെന്ന് വെച്ചാൽ നമുക്ക് എത്ര ടൈം വേണമെങ്കിലും വെക്കാം, 12 hours വരെ വെക്കാൻ പറ്റുന്നതാണ് കേട്ടോ. പിന്നെ അയണൈസർ ഉണ്ട്. പിന്നെ അതിന് ശേഷം നമുക്ക് ചൈൽഡ് ലോക്ക് ഉണ്ട്. ചൈൽഡ് ലോക്ക് എന്താണെന്ന് വെച്ചാൽ അത് 3 സെക്കൻഡ് പ്രസ് ചെയ്ത് വെച്ചാൽ നമുക്ക് എല്ലാം അത് ലോക്കാവും. അതായത് വേറെ എന്തും ടച്ച് ചെയ്താലും നമുക്കിത് വർക്ക് ആവില്ല. പിന്നെ നമുക്കത് ഓഫാക്കുകയും ചെയ്യാം. ഓഫാക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ വീണ്ടും അതുമേ 3 സെക്കൻഡ് പിടിച്ച് നിൽക്കുക കേട്ടോ വേണ്ടത്. പിന്നെ നമ്മൾ എയർ പ്യൂരിഫയർ മേടിക്കുമ്പോൾ എത്ര സ്ക്വയർ ഫീറ്റിൽ വർക്ക് ആണെന്നാണ് നോക്കിയിട്ട് വേണം മേടിക്കാൻ വേണ്ടിയിട്ട്. ഇത് 400 സ്ക്വയർ ഫീറ്റിൻ്റെ കേട്ടോ. ഈ റെഡ് വന്നാൽ പുവർ ക്വാളിറ്റി എന്നും ഓറഞ്ച് വന്നാൽ ഫെയർ ക്വാളിറ്റി എന്നും ഗ്രീൻ വന്നാൽ ഗുഡ് എയർ ക്വാളിറ്റി എന്നാണ് കേട്ടോ പറയണത്. പിന്നെ ഇത് മാത്രമല്ല, നമ്മൾ ഈ എയർ പ്യൂരിഫയർ ജസ്റ്റ് ഒന്ന് പിടിച്ച് ഇളക്കുകയാണെന്നുണ്ടെങ്കിൽ അത് അപ്പം തന്നെ ഓഫ് ആവും ചെയ്യും കേട്ടോ. ഓഫായിട്ട് അപ്പം തന്നെ പിന്നെ വീണ്ടും അതുപോലെ ഓൺ ആക്കുകയാണ് വേണ്ടത്. അപ്പോൾ ഈ അഗാരോൻ്റെ എയർ പ്യൂരിഫയർ ഞാൻ ഈ അഗാരോ എയർ പ്യൂരിഫയറിന് എഴുതി കൊടുത്തില്ല. അതേപോലെ നമുക്ക് ആമസോൺ പോലത്തുള്ള എല്ലാ ഓൺലൈൻ ഷോപ്പിലും നമുക്ക് അടിച്ചു നോക്കിയിട്ട് മേടിക്കാൻ പറ്റുന്നതാണ്. പിന്നെ ഇതിൻ്റെ കൂടെ തന്നെ ഇൻസ്ട്രക്ഷൻ കാർഡും കിട്ടുന്നതാണ് കേട്ടോ. പിന്നെ റിമോട്ടും കിട്ടും. നമുക്ക് എപ്പോഴും മെഷീൻ്റെ അടുത്ത് പോയിട്ട് വർക്ക് ചെയ്യിപ്പിക്കേണ്ട ആവശ്യമില്ല, നമുക്ക് ഇരുന്നോടത്ത് തന്നെ വർക്ക് ചെയ്യിപ്പിക്കാൻ പറ്റും. പിന്നെ ഇതിൻ്റെ കൂടെ തന്നെ നമുക്കൊരു വാറണ്ടി കാർഡും കിട്ടും കേട്ടോ. അങ്ങനെ ഞാൻ മധുരം കുടിക്കൽ നിർത്തി എന്ന പ്രതിജ്ഞയുമായി കട്ടൻ കാപ്പി ഉണ്ടാക്കി. അവർക്ക് മമ്മക്കും സായിമോനക്കും ഞാനും സാധാരണ ചായ ഉണ്ടാക്കിയിട്ട് അതിൽ കുറച്ച് മധുരം കുറച്ചിട്ടിട്ടത് മമ്മ കുറച്ച് മധുരം കുറഞ്ഞോട്ടെ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഞാൻ ചായയും കാപ്പിയൊക്കെ ഉണ്ടാക്കി നേരെ ടേബിളുമ്മ കൊണ്ട് സെറ്റ് ചെയ്തു. ഒന്ന് പുട്ടുണ്ട്, പപ്പടമുണ്ട്, പിന്നെ ഗ്ലാസും ഗ്ലാസും ചായയും ഇതൊക്കെ ഞാൻ കൊണ്ടുവന്നു വെച്ചു. പക്ഷേ പാത്രം എടുക്കാൻ ഞാൻ മറന്നുപോയി. അത് എനിക്ക് അവിടെ ഇരുന്നപ്പോഴാണ് ഓർമ്മ വന്നത്. അപ്പോൾ ഞാൻ സായമോനോട് മെല്ലെ പാത്രം എടുക്കാൻ വേണ്ടി പറഞ്ഞു വെച്ചിട്ടോ. അതിനിടയ്ക്ക് ഞാൻ എൻ്റെ കട്ടൻ കാപ്പി ഒന്ന് കുടിച്ചു നോക്കി. എൻ്റെ മോനെ, ചായയാണെങ്കിൽ കഴിച്ചിട്ട് നിൽക്കാൻ വയ്യ, മധുരം ഇല്ലേനും നല്ല പൊടി ഉണ്ടായിരുന്നു. അത് എന്തുകൊണ്ടപ്പോൾ മിസ്റ്റേക്ക് പറ്റുന്നൊരു പിടുത്തമല്ല, അത് ഞാൻ മാറ്റി വെച്ചു. അങ്ങനെ ഞാൻ നേരെ പുട്ടും പപ്പടമൊക്കെ കൂടി കൂട്ടി കഴിക്കാമെന്ന് വെച്ചിട്ടോ. എന്തായാലും നല്ല നേരം വൈകിക്കണ്. കാരണം എനിക്കൊരു 11 മണിയാകുമ്പോൾ വീട്ടിൽ നിന്ന് ഇറങ്ങേണ്ടതായിരുന്നു. ഞാൻ 10 മണിയാകുമ്പോഴേ ചായ കുടിക്കണത്, ഒന്നും എടുത്തു വെച്ചിട്ടില്ല. അങ്ങനെ ഞാൻ പുട്ട് വേഗം തട്ടിയിട്ട് ബാക്കി വീഡിയോസ് ഒന്നും എടുക്കാൻ പറ്റില്ല. നേരെ ഞങ്ങൾ പോയി ഗൈസ്. അങ്ങനെ ഞങ്ങൾ കൊച്ചിക്ക് പോകാൻ വേണ്ടി ഞാൻ നിൻഷിയാട്ടോ ഇവിടുന്ന് പോണത്. അങ്ങാടിപ്പുറം ട്രെയിന് കയറിയിട്ടാണ് പോണത്. അങ്ങനെ ഞങ്ങൾ ട്രെയിനിൽ കയറി. ഞങ്ങൾ ട്രെയിനിൽ കയറിയപ്പോൾ ഒരു 4 മണിക്കൂറൊക്കെ ഉണ്ടല്ലോ എങ്ങനെയാണ്. അപ്പോൾ ഞങ്ങൾ ടൈം പാസ് എന്തൊക്കെ ചെയ്യണ്ടേ. അപ്പോൾ ഞങ്ങൾ ലുഡോ കളിച്ചു.
ഗൈസ്, ഞാൻ ലുഡോ ജയിച്ചു ഗൈസ്.
ഞാൻ ഒന്നിനു വേണ്ടി ജയിച്ചാണ് ഗൈസ്. എനിക്ക് കിട്ടേണ്ട ഒന്ന് മുഴുവൻ ഓൾക്ക് കിട്ടുന്നുണ്ട്.
ഞാൻ ജയിച്ചു.
രണ്ട് മൂന്ന് നാലൊക്കെ കിട്ടുന്നുണ്ട്, ഒന്ന് കിട്ടുന്നില്ല.
അങ്ങനെ ഷായിനാനോട് കുറച്ച് വെള്ളം ചോദിച്ചപ്പോൾ ഓളെടുത്തന്ന കുപ്പിയാണിത്. ഈ കുപ്പി ഞാൻ കുറേ മുമ്പ് ഓർഡർ ചെയ്യണമെന്നൊക്കെ വിചാരിച്ചിരുന്ന കുപ്പിയാട്ടോ. സംഭവം കാണാൻ നല്ല കോമഡി ഉണ്ടെങ്കിലും അങ്ങനെ നീൻഷൻ്റെ കാലിനും തീരെ വീഴുന്നു. അപ്പോൾ കാല് എൻ്റെ കാലുമ്മ കയറ്റിച്ചപ്പോൾ ഞാൻ ജസ്റ്റ് ഇങ്ങനെ മസാജ് ചെയ്തെടുത്തപ്പോൾ സ്നേഹം കാരണം കൊണ്ട് വീഡിയോ എടുത്തന്നാട്ടോ. അങ്ങനെ ഷായിനാക്ക് ഇൻ്റർവ്യൂ ഉണ്ടെന്ന് ഞാൻ പറഞ്ഞല്ലോ. അങ്ങനെ ഷായിന ഇൻ്റർവ്യൂവിന് പഠിക്കുന്നു, നിൻഷ അപ്പുറത്ത് നിന്ന് എത്തി നോക്കുന്നു, ഇത് എന്തായതെന്ന് അറിയാഞ്ഞിട്ട്. അങ്ങനെ ഞങ്ങൾ കുറേ പാലത്തുമ്പോൾ കൂടെ ഒക്കെ പോയി കുറച്ച് കഴിഞ്ഞപ്പോൾ വിശന്നു. അങ്ങനെ വീട്ടിൽ നിന്ന് സ്നാക്സ് എടുത്തിരുന്നു. ഈ സ്നാക്സ് പൊട്ടിക്കുന്ന ബാഹുബലിയുടെ എക്സ്പ്രഷനാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ സ്നാക്സ് ഒക്കെ പൊട്ടിച്ച് കഴിച്ചു നോക്കിയപ്പം ഈ പപ്സിന്മേ ഒരു ചെറിയ എരിവൊക്കെ ഇട്ട പോലത്തെ ഒരു ടേസ്റ്റ് ആട്ടോ. എന്താണെന്ന് മനസ്സിലായില്ല. ഫസ്റ്റ് കഴിച്ചപ്പോൾ ഒരു പ്രത്യേകിച്ച് എക്സ്പ്രഷൻ ഇടാൻ മാത്രമൊന്നും ഉണ്ടായില്ല. പിന്നെ കഴിച്ച് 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 അങ്ങനെ അങ്ങോട്ട് ശരിയായി. അങ്ങനെ ഞങ്ങൾ പോയി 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 വൈകുന്നേരമായി. വൈകുന്നേരത്ത് എനിക്ക് ട്രെയിനിൻ്റെ വിൻഡോ സീറ്റിൽ ഇരിക്കണമെന്ന് ആഗ്രഹം, പക്ഷെ വിൻഡോ സീറ്റ് കിട്ടിയില്ല. അങ്ങനെ ഞങ്ങൾ ഏകദേശം ടയേർഡായി ഗൈസ്. എന്താ പറയുക, ഊരയും പുറമൊക്കെ നല്ല വേദന ഉണ്ടായി. അവിടെ ഇരുന്നിരുന്നിരുന്നിട്ട് അങ്ങനെ ആകെ ബോറടിച്ചു. അവസാനം ഞങ്ങൾ എത്തി.
സോ ഗൈസ്, ഞങ്ങൾ എവിടെ എത്തി? നോർത്ത്. ഞങ്ങൾ നോർത്ത് എറണാകുളം എത്തി ഗൈസ്. അപ്പൊ ഞങ്ങൾ ഇനി റൂമിലോട്ട് പോകുന്ന വഴിയാണ് ഗൈസ്.
അങ്ങനെ അവിടെ എത്തിയ വിവരം എല്ലാവരും ഇമ്മാരോടും എല്ലാവരോടും പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഞങ്ങൾ ഓട്ടോ കയറിയിട്ടാണ് കേട്ടോ റൂമിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഈ ഇൻ്റർവ്യൂ നടക്കുന്നതിന് തൊട്ടടുത്ത് ഏതാ ഹോട്ടലിൽ തപ്പിയിട്ടാണ് കേട്ടോ പോയത്. അങ്ങനെ ഈ ഒരു റൂമാണ് കിട്ടിയത്. ഈ റൂം നല്ല ലക്ഷറി റൂമായിരുന്നു. പക്ഷേ ഞങ്ങൾ 2 ദിവസത്തിനൊക്കെ ആയിട്ട് 1400 രൂപ കേട്ടോ പറഞ്ഞിരുന്നത്. പക്ഷെ നല്ല ലക്ഷറിയസ് ഫീലുള്ള, ഞങ്ങൾക്ക് ഭയങ്കര ലക്ഷറിയസ് ആയിരുന്നു. എനിക്കൊന്നാമത് ഇത്ര പോലും ആ റൂമില്ലാന്നുണ്ടെങ്കിൽ എന്നെ കൊണ്ട് അതിൽ സ്റ്റേ ചെയ്യാൻ വയ്ക്കൂല. അപ്പോൾ ബാത്റൂം മസ്റ്റാണല്ലോ. ബാത്റൂം നോക്കുമ്പോൾ ബാത്റൂം അത്യാവശ്യം നല്ല വൃത്തിയുള്ളൊരു ബാത്റൂമായിരുന്നു കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ രാത്രിയായപ്പോൾ ഫുഡും കഴിക്കണം, ഷൈനാക്ക് ഷൂ മേടിക്കാണ്ട് അതിനൊക്കെ വേണ്ടി ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങുകയാണ് ഗൈസ്. ഫുൾ പർച്ചേസിന് വേണ്ടിയിട്ട് എത്രയും പെട്ടെന്ന് ഫുഡ് കഴിക്കാനും പോകണം, വിശക്കണമുണ്ട്.
സോ
നമുക്ക് ഷൂ ഇല്ല ഗൈസ്, നാളെ പോവാൻ ഷൂ ഇല്ല ഗൈസ്.
ഷായിനാക്ക് ഷൂ കിട്ടാൻ വേണ്ടിയിട്ട് ഞങ്ങള് ഷോപ്പ് തപ്പി നടന്ന ഒരു ഷോപ്പ് ഇല്ല പറഞ്ഞു. ഇവിടെ 9 മണിയാകുമ്പോ കട അടക്കും അത്രേ. What is this? ഇതാണ് കൊച്ചിന്റെ അവസ്ഥ.
ഇതാണോ കൊച്ചി? ഇതിലും നല്ലത് ഞങ്ങൾ മഞ്ചേരി ആയിരുന്നു കേട്ടോ.
ഓഫ് കോഴ്സ്. അപ്പൊ ഞങ്ങള് അടുത്ത ഷോപ്പ് കണ്ട് അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കണം ഗൈസ്. കിട്ടുമോ ഇല്ലോന്ന് ആർക്കറിയാം.
Bye guys.
അങ്ങനെ ഞങ്ങൾ വേറൊരു ഷോപ്പിലോട്ട് കയറി. ആ ഷോപ്പിൽ കയറി ഷായിനാനോട് തപ്പിക്കോന്ന് പറഞ്ഞ് ഞങ്ങളും തപ്പാൻ വേണ്ടി കയറിയപ്പോഴാണ് തൊട്ടടുത്ത് ഈ ഉപ്പിലിട്ട സാധനങ്ങളൊക്കെ ഇടുന്ന കട കണ്ടത്. കണ്ടപ്പോൾ ഞങ്ങൾ പറഞ്ഞ് ഷായിനെ പോയി തപ്പിക്കോട്ടെ, നമുക്ക് അപ്പുറത്ത് പൈനാപ്പിൾ എന്തെങ്കിലും കഴിച്ചിട്ട് വരാമെന്ന് പറഞ്ഞു. എനിക്ക് പൈനാപ്പിൾ ഭയങ്കര ഇഷ്ടമായിട്ട് ഉപ്പിലിട്ടത്. അതിൻ്റെ മേലെ നല്ല മുളക് പൊടിയൊക്കെ തൂവി തന്നു. നിൻഷ പൈനാപ്പിൾ ഇഷ്ടമാണ്, നെല്ലിക്കയാണ് മേടിച്ചത്. ഇപ്പോൾ കാണുമ്പോൾ വായിൽ വെള്ളം വരുന്നുണ്ട് ഗൈസ്. എന്നിട്ട് ഞങ്ങൾ നേരെ ഷായിനെ പർച്ചേസ് ചെയ്യുന്നിടത്തേക്ക്, പർച്ചേസ് ചെയ്യുന്ന കുറച്ച് മുമ്പായിരുന്നു കേട്ടോ ഈ ഷോപ്പ് ഉണ്ടായിരുന്നത്, ഉപ്പിലിട്ടതൊക്കെ ഉണ്ടായിരുന്നത്. അപ്പോൾ ഞങ്ങൾ നേരെ ഷായിനെ അടുത്തേക്ക് പോയി. ഞങ്ങൾ നേരെ ഫുഡ് കഴിക്കാൻ വേണ്ടി പോവുകയാണ്.
ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വന്നിരിക്കണ് ഗൈസ്.
യെസ്.
യോ my God. ഈ എന്ന് പറഞ്ഞ 2 പൊറാട്ടയും ബട്ടർ ചിക്കനും. ഞാൻ അൽഫാം, ഷായിനി അൽഫാം. ഞാൻ പൊളിക്കും. ഇന്ന് ലാവിഷാണ്, നാളെ ദാരിദ്ര്യം.
നമുക്ക് നാളെ ഓരോ അരിമണിയും
അതെ, നാളെ ഫുൾ ഒരു സത്യം 2 നേരം പോകും. നിങ്ങൾ അങ്ങനെ കാട്ടാൻ പോയിട്ട് നാളെ. ഗൈസ്, നിൻഷക്ക് ഫുഡ് കിട്ടി, പാവം. ഷൈൻ നമുക്കെപ്പോ കിട്ടും?
ഒരു 5 മിനിറ്റ് കഴിഞ്ഞപ്പോൾ തന്നെ ഞങ്ങൾ അൽഫാം വന്നു കേട്ടോ. അങ്ങനെ ഞങ്ങളത് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. കഴിച്ച് കഴിഞ്ഞിട്ട് കുറച്ച് നേരം ഇങ്ങനെ നടന്നിട്ട് നേരെ റൂമിലേക്ക് പോയിട്ടോ. കാരണം എൻ്റെ ഫോണിൽ ചാർജ് ഉണ്ടായിരുന്നില്ല ബാക്കി വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട്. എങ്ങനെയൊക്കെയാണ് ഈ വീഡിയോസിനെ എടുത്തത്. അങ്ങനെ ഞങ്ങൾ നേരെ ഉറങ്ങാൻ പോയി ഗൈസ്.
സോ ഗൈസ്, ഞങ്ങൾ രാവിലെ എണീറ്റ് ഗൈസ്. രാവിലെ എത്ര മണിക്കാണ് എണീറ്റത് നമ്മൾ? 7 മണിക്ക്.
അല്ല, ഞാൻ അതിന് മുന്നേ നീച്ചിരി നേരത്തെ കാലത്ത് നീച്ചിട്ട് വലിയ കാര്യമൊന്നുമില്ല.
അതന്നെ, 7 മണിക്ക് എണീറ്റ് ഇവിടെ തണുത്തിട്ട് കഴിയാൻ ഞങ്ങൾ നേരെ ഫ്രണ്ടിൽ AC, നേരെ മേലെ ഫാന്. ഈ ഇട്ടിരിക്കുന്ന ഷാളല്ല, പുതപ്പാണ്. എനിക്ക് ഇവിടുത്തെ ഇവിടെ ഹോട്ടലിൽ വരുമ്പോൾ പുതപ്പ് പറ്റാത്ത കാര്യങ്ങൾ ഞാൻ വീട്ടിൽ നിന്ന് പുതപ്പ് തോന്നിക്കാണ്. ഓള് പിന്നെ ബ്ലാങ്കറ്റ് ഒക്കെ എടുത്ത് സ്കാർഫാക്കി
തലക്കഴി തലയണ.
തലണ കവർ കൊടുത്തിട്ട് എനിക്ക് അങ്ങനെ എടുക്കണ ഇഷ്ടമില്ലാത്ത കാരണം കൊണ്ട് ഫുൾ സെറ്റപ്പിലാണ് നിൽക്കണം. അപ്പം
ഞാൻ പിന്നെ ഇവിടുത്തെ തന്നെ ഫുൾ സെറ്റ് ഉണ്ട്.
ഞാൻ ബ്രഷ് കൊടുത്തിക്കണ്, പേസ്റ്റ് മേടിച്ചിട്ടില്ല. അവിടെ എത്തി.
അതൊക്കെ നമുക്കൊരു അധികം പറ്റില്ല ഗൈസ്.
അപ്പൊ ഷായിന അവിടെ ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇനി ഓളെ ഒരുങ്ങി കഴിഞ്ഞിട്ട് ഓളെ ഞങ്ങൾ പുറത്തിറങ്ങി ഓളെ ഇന്റർവ്യൂവിന്റെ അവിടെ ആക്കിയിട്ട് ഞങ്ങൾക്കൊന്ന് കറങ്ങാൻ പോകാം, ഞങ്ങൾക്ക് വേറെ പണിയൊന്നുമില്ലല്ലോ. അപ്പോൾ ഞങ്ങൾ ഷായിനാന്റെ ബാഗിൽ പേസ്റ്റ് തപ്പണം, എന്നിട്ട് പല്ല് തേക്കണം, എന്നിട്ട് പുറത്തിറങ്ങി രാവിലത്തെ കൊച്ചിയുടെ ആ മനോഹാരിത ഞങ്ങൾക്ക് ആസ്വദിക്കണം ഗൈസ്.
അതെ.
നടക്കുവാൻ.
അങ്ങനെ എല്ലാം കഴിഞ്ഞ് ഞങ്ങൾ പുറത്തിറങ്ങി ജിഞ്ചർ പറഞ്ഞ ഹോട്ടലിലാട്ടോ ഇൻ്റർവ്യൂ നടക്കാൻ പോണത്. അങ്ങോട്ട് വേഗം ചെന്ന് ഞങ്ങൾ ഷായിനാനെ ഇൻ്റർവ്യൂ ബോർഡിൽ കണ്ട് കയറ്റി കൊടുത്തു. അവിടെ കുറച്ച് വെയിറ്റ് ചെയ്യാനുള്ള സമയം ഉണ്ടായിരുന്നു, വെയിറ്റ് ചെയ്യാനുള്ള സ്ഥലം ഉണ്ടായിരുന്നു അവിടെ, വെയിറ്റിംഗ് സ്പേസ് പറഞ്ഞിട്ട്. അവിടെ കൊണ്ടുപോയി ആക്കി കൊടുത്തിട്ട് ഞങ്ങൾ നേരെ അടിയിക്ക് പോകുന്നു. കുറച്ചവിടെ വെയിറ്റ് ചെയ്യാന്നൊക്കെ വിചാരിച്ചു. പക്ഷേ അവിടെ കുറച്ച് ടൂറിന് വന്ന കുട്ടികൾക്കുള്ള കാരണം കൊണ്ട് അവിടെ ഭയങ്കര റഷ് ചെയ്യുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ വേറെ ഏതെങ്കിലും സ്ഥലത്തേക്ക് പോകാനായിട്ട് പുറത്തിറങ്ങി. ഞങ്ങൾ പറഞ്ഞു ആദ്യം നമുക്ക് ഫുഡ് കഴിക്കാം, കാരണം ഞങ്ങളൊന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. ഷായിനാക്ക് അവിടുന്ന് കിട്ടുന്ന ഞങ്ങൾ പ്രതീക്ഷിച്ചു, അവിടുന്ന് കിട്ടിയിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഞങ്ങൾ ഫുഡ് തപ്പി നടന്നപ്പം സമയം ഒരു 9 മണിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു. പക്ഷേ കടകളൊന്നും അധികം ഓപ്പൺ ആയിട്ടുണ്ടായിരുന്നില്ല. കൊച്ചിയിൽ ഒരു 10 മണിയൊക്കെ ആവും തോന്നുന്നു ഇതൊക്കെ കടകളൊക്കെ ഓപ്പൺ ചെയ്യാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഞങ്ങൾ എങ്ങനെയൊക്കെ ഒരു ഹോട്ടൽ കണ്ടെത്തി അവിടെ കയറി ഞങ്ങൾ അപ്പം ചിക്കൻ കറി ആട്ടോ പറഞ്ഞത്. എനിക്ക് ലെഗ് പീസ് കിട്ടി. ലെഗ് പീസ് കിട്ടിയല്ല, നിഞ്ചയ്ക്ക് ലെഗ് പീസ് തന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ അവിടെ ഇരുന്നിട്ട് ഞങ്ങൾ എന്തൊക്കെയൊക്കെയോ പറഞ്ഞിട്ട് ആ ഫുഡ് കഴിച്ചത്. രസമുണ്ടായിരുന്നു കേട്ടോ ഫുഡ്. ഈ കൊച്ചിക്കൊക്കെ പോവാന്ന് പറഞ്ഞത് ഞാൻ വിചാരിച്ചിട്ടന്നല്ല എന്നെ വിടുന്നു കേട്ടോ. അങ്ങനെ എങ്ങനെയൊക്കെയോ അൺഎക്സ്പെക്റ്റഡ് ആയിട്ടാണ് ഞാൻ കൊച്ചിയിലെത്തിയത്. പക്ഷേ കൊച്ചിയിലെത്തിയപ്പോൾ ഭയങ്കര സന്തോഷമായി. കാരണം ഞാനിങ്ങനൊരു ഫ്രണ്ട്സിൻ്റെ കൂടെ ടൂർ പോകണമെന്നൊക്കെ ഭയങ്കരമായിട്ട് ആഗ്രഹിച്ചാട്ടോ. പിന്നെ വേറൊരു കാര്യം നടന്നതെന്ന് വെച്ചാൽ ഞാൻ മെട്രോയിൽ കയറി ഗൈസ്. അങ്ങനെ മെട്രോയിൽ കയറേണ്ട സന്തോഷമാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ഞാൻ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് മെട്രോ കയറാൻ പോണ ഗൈസ്.
മെട്രോയിൽ കയറി ടിക്കറ്റ് എടുത്തപ്പോൾ തന്നെ എനിക്ക് ഭയങ്കര ഒരു സന്തോഷമായി.
കാര്യം
അതിന് ഒരുക്കി കൊടുത്തത് ഞാനാണ് ഗൈസ്.
വാവ്, ഞങ്ങൾ ഒറ്റയ്ക്ക് പോയി ടിക്കറ്റൊക്കെ എടുത്തു പറഞ്ഞിട്ട്. അങ്ങനെ ടിക്കറ്റ് എടുത്ത് നമ്മൾ കൗണ്ടറിൽ ഇങ്ങനെ പാസ് ചെയ്ത് പോകണല്ലോ. പാസ് ചെയ്ത് പോയിട്ട് വന്നപ്പോഴത്തേനും ഞങ്ങളിവിടെ എന്താ പറയുക, ഏതൊക്കെ സ്റ്റോപ്പിൽ ഏതൊക്കെ സ്റ്റേഷനിലാണ് നിർത്തുക എന്നൊക്കെ നോക്കി കണ്ട് മനസ്സിലാക്കി ഞങ്ങൾ നേരെ മെട്രോയിൽ കയറാൻ വേണ്ടി കാത്തിരിക്കുകയാണ്. അപ്പോൾ ഫസ്റ്റ് ഒരു മെട്രോ വന്നു പോയിട്ട് അത് ഒരു എന്താണ് ലേഡിയാണ് ഓടിച്ചു പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞങ്ങൾ സിംഗപ്പെണ്ണാണ് ഓടിച്ചു പോകുന്നതൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ഫുൾ ഡയലോഗ് അടിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഞങ്ങളെ മെട്രോ വന്ന് ഞങ്ങളതിൽ കയറിയിരുന്നു. ആദ്യമായിട്ട് മെട്രോ കയറിയപ്പോൾ നല്ല രസം. അങ്ങനെ ഞങ്ങൾ മെട്രോന്ന് ഇറങ്ങി നേരെ താഴത്തേക്ക് ഇറങ്ങി വന്നപ്പോൾ ഞാൻ അപ്പോഴാട്ടോ അറിയണേ ലുലു മാൾക്ക് എൻട്രി ഈ മെട്രോ തന്നെ ഉണ്ടാവും എന്നുള്ള കാര്യം. അങ്ങനെ ഞങ്ങൾ നേരെ ലുലു മാൾക്ക് പോയി. അവിടെ ഏതൊക്കെയൊക്കെയോ കാർട്ടൂൺ താരങ്ങളെ കണ്ടിട്ട് നിൻഷക്കാണെങ്കിൽ ഭയങ്കര പൊലി വയ്ക്കണ്.
ഞങ്ങളൊന്നും മേടിക്കൂല, ഒന്നും ഒരു പൈസ ചെലവാക്കിയില്ല,
നമ്മളിവിടൊക്കെ ഇവരെല്ലാവരും നല്ല രീതിക്ക് തന്നെയാണ് നടത്തി പോണത് നമ്മളറിയാൻ വേണ്ടി. നമ്മൾ കൊമേഴ്സ് സ്റ്റുഡൻസ് ആണ്.
അത്രേ ഉള്ളൂ.
കൊമേഴ്സ് ബിസിനസ്, മാർക്കറ്റിംഗ്, ഡിമാൻഡ്, സപ്ലൈ എല്ലാം നമ്മൾ നോക്കണമല്ലോ.
ബിസിനസ് എങ്ങനെ പോകുന്നു, റേറ്റിംഗ് ഉണ്ടോ, മാർക്കറ്റിംഗ് ഉണ്ടോ,
അതിനു വേണ്ടി മാത്രം.
ഇതറിയാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ നടക്കുന്നത് ഗൈസ്.
യെസ്, ഞങ്ങളുടെ കയ്യിൽ എല്ലാവരുടെ കയ്യിലും ബാഗെങ്കിലും ഉണ്ടായിരുന്നു, ഞങ്ങളുടെ കയ്യിൽ അതും.
അല്ല ഒരു സാധനം മേടിക്കാനൊന്നും അതുമില്ല ഗൈസ്.
ലുലു മാൾ കൂടെ അങ്ങനെ നടക്കുമ്പോൾ നമ്മൾ ഓരോ സാധനം കാണുമ്പോൾ അങ്ങനെ മേടിക്കണം മേടിക്കണം എന്ന് തോന്നുമല്ലോ, സ്വാഭാവികമാണല്ലോ. അങ്ങനെ അവിടെ ഒരു പ്രതിമനെ കണ്ടിട്ട് ഡാൻസ് കളിച്ച് നിൽക്കുന്നത് കണ്ടപ്പോൾ നിൻഷി പറഞ്ഞു ഞാൻ ചെയ്തുതരാം പോസ്റ്റ് പറഞ്ഞിട്ട് ഓളതാ ആ പോസ്റ്റ് ചെയ്ത് കാണിച്ചു തന്നു. അങ്ങനെ എന്തൊക്കെയൊക്കെയോ പൊട്ടത്തരങ്ങൾ കാട്ടാ ലുലു മാൾ കൂടെ നടന്നിട്ടുണ്ടായിരുന്നു ഞങ്ങൾ. ആൾക്കാർ കണ്ട് എന്തൊക്കെ പറഞ്ഞോ എന്തോ എനിക്കറിയാൻ പാടില്ല. അങ്ങനെ ഞങ്ങൾ കുറേ നടന്നപ്പോൾ അവിടെ എന്തൊക്കെയോ സ്റ്റേജൊക്കെ ഉണ്ടായിരുന്നു. എന്തോ പരിപാടി നടന്ന് കഴിഞ്ഞതാണോ നടക്കാൻ പോണതാണെന്ന് അറിയാൻ പാടില്ല. ഒന്നും മേടിക്കൂലെന്ന് പറഞ്ഞിട്ട് എന്തെങ്കിലുമൊക്കെ മേടിക്കണ്ടേ വിചാരിച്ചിട്ട് രണ്ട് സ്ക്രഞ്ചസ് മാത്രം മേടിച്ചിട്ട് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങിപ്പോന്നു ഗൈസ്.
ഞങ്ങൾ മാർക്കറ്റിലേക്ക് പോകാൻ വേണ്ടി ഇറങ്ങിയതാണ്.
മറൈൻ ഡ്രൈവിന്റെ അടുത്തുനിന്ന് കുറച്ചും കൂടെ പോയാൽ മതി എന്നാ പറഞ്ഞത്.
ലുലു മാളിന്ന് ഇറങ്ങി.
പക്ഷെ മറൈൻ ഡ്രൈവിക്ക് ഇനി എങ്ങനെ പോകണം എന്നൊരു പിടുത്തമില്ല ഗൈസ്.
ഞാൻ കാണിച്ചു തരാം ഇവിടുത്തെ റോഡിന്റെ അവസ്ഥ എന്താന്ന് ഞാൻ കാണിച്ചു തരാം.
എവിടെ നോക്കിയാലും റോഡ് വണ്ടികളാണ്. ഇതില് ബസ്സൊക്കെ റയറാണ്.
ഇതാണ് റോഡിന്റെ അവസ്ഥ. ഇങ്ങോട്ട് റോഡുണ്ട്, അങ്ങോട്ട് റോഡുണ്ട്, നേരെ റോഡുണ്ട്, ആ സൈഡിക്ക് റോഡുണ്ട്. ഇതിലേത് കൂടെ പോകാനാണ് മറൈൻ ഡ്രൈവൊക്കെ എത്താറില്ല. ചോദിച്ച് ചോദിച്ച് പോണം.
അങ്ങനെ ഞങ്ങൾ മാർക്കറ്റിൽ പോയിട്ട് കുഞ്ഞു കുഞ്ഞു സാധനങ്ങളൊക്കെ മേടിച്ചു. പിന്നെ മറിയൻ ഡ്രൈവിക്ക് എത്തിയത് വൈകുന്നേരമായിട്ട്. അപ്പോൾ ഞങ്ങൾ വേഗം തന്നെ റൂമിലേക്ക് പോയി. സെയിം ടു സെയിം എൻ്റെ ഫോണിൽ ചാർജ് ചെയ്യണ്ട, അതിനോട് ബാക്കി വീഡിയോസ് എടുക്കാൻ പറ്റിയില്ല.
ഗൈസ്, ഷിംന ഫ്രൂട്ടി കുടിക്കുന്നു ഗൈസ്.
ഞങ്ങൾ റെയിൽവേ സ്റ്റേഷനിൽ എത്തി ഗൈസ്. ഇനി പ്ലാറ്റ്ഫോം 1-ൽ കാത്തിക്കാണ് ട്രെയിൻ വരാൻ വേണ്ടിയിട്ട്.
ഷൊർണൂർക്ക് ഗൈസ്. അവിടുന്ന് വേണം വേറെ ട്രെയിനോ ബസ്സോ.
ഷൊർണൂരിൽ എത്തിയിട്ട് വേണം എന്തേലൊക്കെ ഉണ്ടാക്കാൻ.
Okay guys.
അങ്ങനെ കൊച്ചി പോകണം കൊച്ചി പോകണം എന്ന് പറഞ്ഞ് പറഞ്ഞ് അവസാനം ഞങ്ങൾ തിരിച്ചെത്തുന്ന ദിവസമായി ഗൈസ്. കൊച്ചിയിൽ തിരിച്ച് വന്നുകൊണ്ടിരിക്കുകയാണ്. തിരിച്ച് വരുമ്പോൾ എല്ലാവർക്കും ഒരു മൂഡ് ഓഫ് ആയിരുന്നു. നമ്മൾ 2-3 ദിവസം അടിച്ച് പൊളിച്ചല്ലേ. പിന്നെ തിരിച്ച് വരുമ്പോൾ തന്നെ ഞങ്ങൾക്ക് ഇരുന്നിട്ടും എന്താ പറയുക, കുറേ ട്രാവൽ ചെയ്യാണ്ടല്ലോ. അപ്പോൾ ഉറക്കമൊന്നും ശരിയായില്ല, കുറച്ച് നേരത്തെ നീറ്റിക്കണം. അപ്പോൾ പിന്നെ ഞങ്ങൾ രാവിലെ ഫുഡ് കഴിച്ചില്ല. രാവിലെ ലേസൊക്കെ വെച്ച് അഡ്ജസ്റ്റ് ചെയ്ത് ഉച്ചയ്ക്ക് ബിരിയാണിയെ കഴിച്ചിട്ടോ. അങ്ങനെ ഞങ്ങൾ എന്താ പറയുക ഷൊർണൂരെത്തിയിട്ട് പിന്നെയും ഒരു മണിക്കൂറൊക്കെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ് ട്രെയിനിന് വേണ്ടിയിട്ട്, അങ്ങാടി പുറത്തേക്കുള്ള ട്രെയിന്. അങ്ങനെ ഞങ്ങൾ ട്രെയിന് വന്ന് അതിൽ കയറി. അപ്പോൾ വിൻഡോ സീറ്റ് കിട്ടി കേട്ടോ. എല്ലാവർക്കും വിൻഡോ സീറ്റ് കിട്ടി. ഞാനും നിമിഷം ഒറ്റക്കൊറ്റക്കുള്ള സീറ്റ് നിന്നിട്ട് പാട്ട് കേട്ട് ഡാൻസ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. അങ്ങനെ തിരിച്ച് വീട്ടിലേക്ക് വന്നുകൊണ്ടിരിക്കുന്ന നേരം നിമിഷനെ ബസ് സ്റ്റോപ്പിൽ ഇറക്കി കൊടുത്തു. ഞാൻ നേരെ വീട്ടിലേക്ക് പോന്നു ഗൈസ്. ഓ വീടിൻ്റെ വഴി കണ്ടപ്പോൾ തന്നെ എനിക്ക് ഉള്ളിൽ സന്തോഷം. എനിക്ക് എൻ്റെ ബെഡും കട്ടിലും പിന്നെ മമ്മിനെ സൈമനൊക്കെ മിസ് ചെയ്യണ്ടെന്ന്. അങ്ങനെ ഞങ്ങൾ നേരെ വീട്ടിലെത്തി. അപ്പം ഞാൻ അടുത്ത വീഡിയോയിൽ മറ്റു കാണാം ഗൈസ്. ഇതുവരെ tata, bye bye, see you.